തോമാശ്ലീഹായുടെ പാരമ്പര്യം പുനർജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മേജർ ആർച്ച് ബിഷപ്പ് എമിരറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. മലങ്കരയുടെ അപ്പസ്തോലനായ വിശുദ്ധ തോമാശ്ലീഹയുടെ ഭാരതത്തിലെ ആഗമനത്തിന്റെ ആചരണവും മാർത്തോമാ സുറിയാനി സഭ ദിനാഘോഷവും മാർത്തോമാ സഭ നിരണം മാരമൺ ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ യെരുശലേം മാർത്തോമാ പള്ളിയിൽ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സഭ ക്രിസ്തുവിന്റെ മാർഗം എന്ന വിഷയത്തിൽ റവറൻ ഡോക്ടർ സണ്ണി ജോർജ് പ്രഭാഷണം നടത്തി.
തോമാശ്ലീഹായുടെ വിശ്വാസത്തിന്റെ തിരുനാളമായി സഭകൾ മാറണമെന്നും അപ്പസ്തോലന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിച്ച് യോജിക്കാവുന്ന തലങ്ങളിൽ ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നും ആഗോള വ്യാപകമായി ക്രൈസ്തവ വിശ്വാസ ഐക്യം രൂപപ്പെടുത്തണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് കർദിനാൾ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. തിരുത്തലുകൾ സ്വീകരിച്ച് തോമാശ്ലീഹായുടെ പാരമ്പര്യം പുനർജീവിപ്പിച്ച് യഥാർത്ഥ വിശ്വാസത്തിന് പിൻഗാമികളായി ക്രൈസ്തവ സമൂഹം മാറണമെന്നും ആവശ്യപ്പെട്ടു. മലങ്കരയുടെ അപ്പസ്തോലനായ വിശുദ്ധ തോമാശ്ലീഹായുടെ ഭാരതത്തിലെ ആഗമനത്തിന്റെ ആചരണവും മാർത്തോമാ സുറിയാനി സഭ ദിനാഘോഷവും മാർത്തോമാ സഭ നിരണം മാരാമൺ ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ യെരുശലേം മാർത്തോമ പള്ളിയിൽ ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സീനിയർ വികാരി ജനറൽ വെരി റവറന്റ് മാത്യു ജോൺ അധ്യക്ഷത വഹിച്ചു. സഭ ക്രിസ്തുവിന്റെ മാർഗം എന്ന വിഷയത്തിൽ റവറന്റ് ഡോക്ടർ സണ്ണി ജോർജ് പ്രഭാഷണം നടത്തി. ഭദ്രാസന സെക്രട്ടറി റവറന്റ് മാത്യൂസ് എ മാത്യു, ട്രഷറർ അനീഷ് കുന്നപ്പുഴ, ഇടവക വികാരി reverend doctor Abraham Mathew, programme coordinator Lijo Chacko, പഠന വിഭാഗം ചെയർമാൻ റവറന്റ് ബിനു വർഗീസ്, കൺവീനർ ജിജി ഇടിക്കുള ജോർജ് എന്നിവരും പ്രസംഗിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട റെനി തോമസ്, ജോളി ഈപ്പൻ, തോമസ് മത്തായി, അമ്പിളി ശാമുവേൽ എന്നിവരെ ആദരിച്ചു. Shekinah news, Pathanamthitta.